ഒരു നേതാവിനെ കാണാൻ ഇത്ര ആൾ വരും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അങ്ങനെ ആ കൂട്ടത്തിനകത്ത് ഈ ജനങ്ങളെ ഒരു പ്ലാൻ ചെയ്ത് കൊല്ലിച്ചതാണ്.
You are watching T V Next.
ഞാൻ Advocate Michael Kumar, Kanyakumari West District T V K പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് മെമ്പർ. തമിഴ്നാട് സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുൻപ് കരൂരിലെ ടി വി കെ പാർട്ടിയുടെ നേതാവ് വിജയുടെ ഇലക്ഷൻ പ്രചരണത്തിൽ ആ ജനപ്രണയത്തിനിടയ്ക്ക് ചവിട്ടുകൊണ്ടൊക്കെ നാൽപ്പത് പേര് മരിച്ചു എന്നുള്ള ഒരു സംഭവം വളരെ ഒരു പ്രയാസമുള്ള ഒരു സംഭവമാണ്. ഈ മരിച്ചവർക്ക് എല്ലാം വേണ്ടി ആദ്യമായിട്ട് എൻ്റെ ഹൃദയം നിറഞ്ഞ ആഞ്ഞലാലികൾ അവർക്ക് ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു. വാസ്തവത്തിൽ നടന്നത് എന്തെന്ന് പറഞ്ഞാൽ, ഈ നാൽപ്പത് പേരുടെ മരണം എന്ന് പറഞ്ഞത് ഇത് ജനപ്രണയത്തിനടുത്ത് ഇടയ്ക്ക് നടന്ന ഒരു സംഭവമായിരുന്നാലും വാസ്തവത്തിൽ ഇത് തമിഴ്നാട് സർക്കാരും പോലീസും കൂടെ ചേർന്ന് പ്രീ പ്ലാൻഡ് ചെയ്ത ഒരു ചതിയാണ്. ഒരു ചതി അരങ്ങേറ്റി അതിൽ കൂടെ ഈ നാൽപ്പത് പേരെയും കൊന്നിരിക്കുകയാണ്. ഈ പാവത്തിനെല്ലാം കാരണം തമിഴ്നാട് സർക്കാരും ആ സർക്കാർ നയിക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ആണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തെന്ന് വച്ചാൽ, വിജയ് ടി വി കെ എന്ന് പറഞ്ഞൊരു പാർട്ടി തുടങ്ങി ഒന്നര വർഷമാകുന്നു. ഈ ഒന്നര വർഷത്തിനകത്ത് ഈ വിജയുടെ ടി വി കെ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തമിഴ്നാട് ഇലക്ഷന് തൂത്തുവാരി സി എം ആവുമെന്ന് ഉള്ളതാണ് ഇന്ന് ഇൻ്റലിജൻസ് റിപ്പോർട്ടും എല്ലാ പ്രസ്സിലും എല്ലാ പേപ്പർ റിപ്പോർട്ടുമാണ്. അതാണ് യാഥാർത്ഥ്യം. ഇത് ഡി എം കെ സർക്കാരിന് ഇതിനെ വ്യക്തമായിട്ട് അറിയാം. മാത്രമല്ല, ഒരു പ്രശസ്തിയുള്ള ഒരു വേൾഡ് ഫേമസ് ആക്ടറാണ്. ഒരു ആക്ടറിനെ കാണാനും ആക്ടറിനെ കണ്ട് ആക്ടറുടെ പാർട്ടിയെ വിശ്വസിച്ച് ഒരു ആക്ടർ നന്നായിട്ട് ചെയ്യും, എന്നെ ഈ സ്ഥിതിയിൽ എത്തിച്ച തമിഴ് ജനതയ്ക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളതാണ് വിജയുടെ പ്രൈം മോട്ടീവ്. അപ്പം അതുകൊണ്ട് ജനങ്ങൾ വിജയെ അംഗീകരിക്കുകയാണ്. അതിൻ പ്രകാരം ഇന്ന് വിജയുടെ പാർട്ടി എന്ന് പറയുന്നത് ഉദ്ദേശം ഒന്നര കോടിയോളം മെമ്പർഷിപ്പുള്ള ഒരു പാർട്ടിയാണ്. ഏറ്റവും വലിയ പാർട്ടി എന്നാണ് ഇപ്പോഴത്തെ സ്ഥിതിയിൽ തമിഴ്നാട്ടിന് പറയാം. മാത്രമല്ല, ഇന്ന് എല്ലാ ഇൻ്റലിജൻസ് റിപ്പോർട്ടിലും വിജയ് മുപ്പത് ശതമാനത്തിനടുത്തം വോട്ട് പിടിക്കും എന്നുള്ളതാണ് ഒരു ഗവേഷണം. അതിലൊരു മാറ്റവും ഇല്ല. ഈ സ്ഥിതിയിൽ വിജയ് പുറത്ത് വരുന്നില്ല, ജനങ്ങളെ നോക്കുന്നില്ല, ജനങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നില്ല, ഇലക്ഷൻ പ്രചരണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു ആരോപണം. ഇതിലേക്ക് കടന്ന് ഇപ്പം ജനങ്ങളെ കാണാൻ വേണ്ടി ഇലക്ഷൻ പ്രചരണം തുടങ്ങി. ആദ്യമായിട്ട് തിരുച്ചി, നാഗപ്പട്ടിണം, തിരുവാരൂർ എന്നീ സ്ഥലങ്ങളിലൊക്കെ ഈ പ്രധാ പ്രത്യേകിച്ചും എവിടെയെല്ലാം മിനിസ്റ്റർമാരുടെ ആരോപണങ്ങൾ കൂടുതലുണ്ടോ ആ ജില്ലകളിലൊക്കെ ആദ്യം ഇലക്ഷൻ പ്രചരണം സ്റ്റാർട്ട് ചെയ്തു. അവിടെയൊക്കെ ഇതുപോലത്തെ കൂട്ടം ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിലൊന്നും ഇതുപോലത്തെ ഒരു വൈചാരിക സംഭവങ്ങളൊന്നും നടന്നില്ല. പക്ഷേ കരൂർ എന്ന് പറയുമ്പോൾ അതൊരു വ്യത്യസ്തമായ ഒരു ഡിസ്ട്രിക്റ്റാണ്. കാരണം അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സുപ്രീം കോടതി പോലും ഈ സെന്തിൽ ബാലാജി എന്ന് പറഞ്ഞ ഒരു എക്സ് മിനിസ്റ്ററിനെ ജയിലിലിരിക്കണമോ ഇല്ല മിനിസ്റ്ററായി തീരണമോ എന്നുള്ള കാര്യം ചോദിച്ച ഒരു വ്യക്തിയാണ് ഈ സെന്തിൽ ബാലാജി. അത്രയ്ക്ക് ഇന്ത്യയിൽ കണ്ട, തമിഴ്നാട്ടിൽ കണ്ട ഏറ്റവും വലിയ ഒരു അഴിമതിക്കാരനാണ്, ഒരു അഴിമതിക്കാര ഒരു രാഷ്ട്രീയക്കാരനാണ് സെന്തിൽ ബാലാജി. എന്നുവെച്ചാൽ ടാസ്മാക് എന്നുള്ള ഒരു സാധനം വെച്ചിട്ട് ആയിരം കോടി എന്നാണ് പറയുന്നത് അതിൻ്റെ ഊഴൽ. പക്ഷെ ആയിരം കോടിയൊന്നുമല്ല, ഇതിൻ്റെ സംഭവങ്ങൾ പല ആയിരം കോടികളാണ്. അതിൻ്റെ ഒരു കക്ഷിയാണ് ഈ സെന്തിൽ ബാലാജി. ഈ സെന്തിൽ ബാലാജിയെക്കുറിച്ച് നമ്മുടെ ഇപ്പോഴത്തെ സി എം ഒരു അഞ്ചാറ് വർഷത്തിനു മുന്നേ ഇതേ കരൂരിലെ ഇലക്ഷൻ പ്രചരണം ചെയ്യുമ്പോൾ അന്ന് Senthil Balaji A D M K പാർട്ടിയുടെ ആളായിരുന്നു. എന്തൊക്കെയാണ് എഴുതി വെച്ച് സംസാരിച്ച് ആ പുള്ളിയെക്കുറിച്ച് പറഞ്ഞഴിച്ച വാക്കുകളെന്ന് പറഞ്ഞാൽ ഇനി ഒന്നും ലോകത്തിൽ കൊള്ളാനില്ല. അത്ര ഭയങ്കര സംഭവങ്ങളാണ് പറഞ്ഞത്. ആ സെന്തിൽ ബാലാജിയെ ഇന്ന് തന്നെ തൻ്റെ സർക്കാരിൽ രണ്ട് രീതിയിൽ കൂടെ മിനിസ്റ്ററാക്കി, ടാസ്മാക്കിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങൾ പുള്ളിയെ മിനിസ്റ്ററാക്കി പല കോടികൾ കൊയ്തു. കാരണം നല്ല കറക്കുന്ന ഒരു കൊഴുത്ത ഒരു പശുക്കുട്ടിയെ പോലെയാണ് സെന്തിൽ ബാലാജിയെ കൊണ്ടു നടന്നത്. ഈ ആ സെന്തിൽ ബാലാജി എന്ന് പറയുമ്പോൾ കരൂറിനകത്തൊരു സബ്ജക്റ്റാണ്. ആരെ കൊല്ലണം, ആരെ തട്ടണം, എങ്ങനെ രാഷ്ട്രീയം ചെയ്യണം എല്ലാം അറിഞ്ഞ ഒരു ഭയങ്കര കള്ളനാണ്. അതിനകത്ത് ഒരു മാറ്റവുമില്ല, ഞാൻ പറയുന്നതിനകത്ത് ഒരു സംശയവും വേണ്ട. ആ കരൂറിനകത്ത് പോകുമ്പോൾ പ്രീ പ്ലാൻഡ് ആണ്. ഈ സംഭവം നടക്കുന്നതിന് മുൻപേ സെന്തിൽ ബാലാജി അവിടെ പ്രസന്റ് ആയിരിക്കണം. അതിനെക്കുറിച്ചാണ് ആലോചിച്ച് നോക്കാൻ. കാരണം ഇത്രയും വലിയൊരു നേതാവ്, ജനങ്ങളുടെ പ്രശസ്തിയുള്ള നേതാവ്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ പുള്ളി ഒരു സബ്ജക്ട് മാറ്ററാണ്, പുള്ളി സി എം ആകുമെന്നുള്ള ഒരു ഗവേഷണത്തിലാണ് ഇന്നത്തെ നാട്ടു നടപ്പ്. ഇതൊക്കെ നല്ല അറിയാമെന്നുള്ളവരാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം. അപ്പോൾ അവർക്ക് എങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം, എങ്ങനെ ചില കാര്യങ്ങൾ കൂട്ടം കൂടിപ്പോയാൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ പോലീസിന് വ്യക്തമായിട്ട് അറിയാം. എന്തുകൊണ്ടത് പോലീസ് ചെയ്തില്ല? സ്കോട്ട്ലാൻഡ് യാർഡ് പോലീസിനേക്കാൾ ഭയങ്കര മികച്ച പോലീസാണ് തമിഴ്നാടിൻ്റെ ഇന്റലിജൻസ് പോലീസ് എന്നാണ് പറയുന്നത്. ആ പോലീസിനെ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് അതിലേക്കുള്ള ഒരു പ്രിക്കോഷൻ അവർ എടുത്തില്ല? സംഭവം സർക്കാരും കൂടെ ചേർന്ന് സർക്കാരിലേക്ക് വേണ്ടി ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മുടെ നേതാവ് അവിടെ വരുമ്പോൾ പ്രസംഗിക്കാൻ തുടങ്ങുമ്പോൾ, തങ്ങളുടെ ഇലക്ഷൻ പ്രചരണം തുടങ്ങുമ്പോൾ കറണ്ട് കട്ട് ചെയ്യുന്നു. ഇത് ഒരിടത്തുമില്ലാത്ത ഒരു സംഭവമാണ് ഈ തമിഴ്നാട്ടിലെ ഈ ഡി എം കെ സർക്കാർ ചെയ്യുന്ന കാര്യം. സെന്തിൽ ബാലാജിയുടെ എല്ലാ അഴിമതിയെക്കുറിച്ചും നേതാവ് സംസാരിക്കുന്നു. പ്രത്യേകിച്ചും ടാസ്മാക്കിലെ ഒരു ബാട്ടിലിന് പത്ത് രൂപ എക്സ്ട്രാക്ട് ചെയ്ത് കൂടുതൽ ജനങ്ങളെ പറ്റിച്ച് കബളിച്ച് വാങ്ങിച്ച കാര്യങ്ങൾ ഒരു പാട്ടായിട്ട് സ്വരത്തിലങ്ങ് തുടങ്ങിയ ഉടനെ കൂട്ടത്തിൽ നിന്ന് ആരോ ഒന്ന് രണ്ട് പേര് ചെരുപ്പെടുത്തെറിയുക, കുറച്ച് പേര് ചെരുപ്പെടുത്തെറിയുക. ഈ ചെരുപ്പെടുത്തെറിയുന്നത് ആര്? തീർച്ചയായിട്ടും നേതാവിനെ കാണാൻ വന്ന ജനങ്ങളോ ആരാധകരോ ആയിരിക്കാൻ ചാൻസ് ഇല്ല. ഒരിക്കലും അവരങ്ങനെ ചെയ്യത്തില്ല. അപ്പോൾ ഇതിനകത്ത് പ്രീ പ്ലാൻ ചെയ്ത് ആൾറെഡി കുറച്ച് റൗഡികളെ ഇതിനകത്ത് ഇറക്കിയിരിക്കുക. അവർ തന്നെ ഇതിനകത്ത് നിന്നുകൊണ്ട് ഒരു തള്ളുമുള്ളും ഒരു ഇതൊക്കെ അവരങ്ങ് ചെയ്തു. മാത്രമല്ല, റോട്ടിൻ്റെ മുൻപിൽ ഒരു ചെറിയ ഓടയൊക്കെ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് അതിനകത്ത് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടും സൂചനകളും. ഈ സമയം പോലീസും ലത്തിച്ചാർജ് ചെയ്യുന്നു. ഇതിൻ്റെ ആവശ്യമെന്താ? പോലീസ് അതിനെ കണക്കാക്കിയ ഒരു പ്രൊട്ടക്ഷൻ കൊടുത്ത് അതിനെ ഒന്ന് രീതിയായിട്ട് കൊണ്ടുവരുന്നു. ഇതുപോലെ ഒരു സംഭവവും ഇല്ല.
കാരണം ഒരു നേതാവിനെ കാണാൻ ഇത്ര ആൾ വരും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അങ്ങനെ ആ കൂട്ടത്തിനകത്ത് ഈ ജനങ്ങളെ ഒരു പ്ലാൻ ചെയ്ത് കൊല്ലിച്ചതാണ്. അല്ലാതെ ജനങ്ങളായിട്ടൊന്നും ഇതിനേക്കാൾ വലിയ കൂട്ടം വന്ന് അതിനൊക്കെ അവർ ചെയ്തു. അവർ ചോദിച്ച സ്ഥലങ്ങളൊന്നും പെർമിഷൻ കൊടുത്തിട്ടില്ല. വളരെ ചുരുങ്ങിയ സ്ഥലം, ഒരു പതിനായിരം പേര് അയ്യായിരം പേര് നിൽക്കേണ്ട സ്ഥലത്തിലാണ് ഒരു അതുപോലെ നിൽക്കാൻ പറ്റാത്ത സ്ഥലത്തിന് കൊടുക്കുന്നു. അവർക്കവിടെ അറിയാം, ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം ഉദ്ദേശം ഒരു നാൽപ്പതിനായിരത്തിന് മുകളിൽ ആൾക്കാർ അവിടെ നേതാവിനെ കാണാൻ വരും. ആ കരൂർ ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ പടിഞ്ഞാറ് മേഖലയായാലും ശരി, നോർത്തേൺ മേഖലയായാലും ശരി, സതേൺ മേഖല ആയാലും ശരി, വെസ്റ്റേൺ മേഖല ആയാലും ശരി, ഈ നാല് മേഖലയിലും ടി വി കെക്ക് ഏറ്റവും വലിയ ഇൻഫ്ലുവൻസും പാർട്ടി ബലവുമായിട്ടുള്ള മേഖലയാണ് ഈ കരൂർ ഉൾപ്പെടെയുള്ള വെസ്റ്റേൺ മേഖല. അവിടെ പോലീസിനറിയാം ഇത്രയും ജനങ്ങൾ കൂടും, പക്ഷേ പർപ്പസായിട്ട് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു കുറച്ച് ആൾക്കാരെ കൊന്നെങ്കിലും രാഷ്ട്രീയത്തിൽ ടി വി കെയെ ഒന്ന് താഴ്ത്തണം, എങ്ങനെയെങ്കിലും ഡി എം കെയെ ജയിക്കാൻ വയ്ക്കണം എന്നുള്ളതാണ് പോലീസിൻ്റെ ജോലി. കാരണം ഒരു സംഭവം നടന്നു തീരുന്നതിന് തന്നെ ഈ പറയുന്ന സെന്തിൽ ബാലാജി എക്സ് മിനിസ്റ്റർ അവിടെ പ്രസൻ്റാണ്, അങ്ങനെ റെഡിയായിരിക്കുകയാണ്. മന്ത്രിമാരൊക്കെ വരികയാണ്, വിദ്യാഭ്യാസ മന്ത്രി വന്ന് കണ്ണുകൊണ്ട് നീരി കണ്ണീരങ്ങനെ വടിക്കുകയാണ്. ഇവർക്ക് എന്തുകൊണ്ടാണ് ഈ കള്ളച്ചാരായം വിറ്റ് പത്ത് നാൽപ്പത് അമ്പത് പേര് മരിക്കുമ്പോഴൊന്നും ഇവർക്ക് കണ്ണ് കണ്ണീര് വന്നില്ല, ഒന്നും വന്നില്ല, ജനങ്ങളെ ചെന്ന് നോക്കിയിട്ടില്ല, സി എം പോലും ആ സ്ഥലത്തിൽ പോലും നോക്കിയിട്ടില്ല, പരന്തൂരിലെ വിമാന നിലയം വയ്ക്കുമ്പോൾ അവിടെ പോലും പോയിട്ടില്ല. അങ്ങനെപ്പെട്ടവർ ഇവിടെ വന്നിട്ട് ഇത്രയ്ക്ക് ഉടനെ ക്വിക്കാ വരുന്നു, അടുത്ത ദിവസം വരുന്നു, മന്ത്രിമാരൊക്കെ എത്തി. ഇതെന്തോ ഒരു സംഭവം. ഇതുപോലെ ഇതിനു മുന്നേ നടന്ന പൈശാചിക സംഭവങ്ങളിലെല്ലാം ഇവരാരും വന്നിട്ടില്ലല്ലോ. സോ ഇതൊക്കെ അവർക്ക് നേരത്തെ അറിയാം. ഇതെല്ലാം സെന്തിൽ ബാലാജി വെച്ച് പോലീസിൻ്റെ ഒരു അഹമ്പടിയോടുകൂടെ പ്രീ പ്ലാൻഡ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ജനങ്ങളെ എങ്ങനെയെങ്കിലും കുറച്ച് കൊന്നെങ്കിലും ഈ പാർട്ടിയുടെ വളർച്ചയെ സ്റ്റോപ്പ് ചെയ്യുക. ഒരിക്കലുമില്ല. ഞാൻ ഇപ്പോൾ പറയുക, ഈ മരിച്ച ഈ നാൽപ്പത് പേരുടെ ആത്മാവും അവർക്ക് ശാന്തി അടയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ നേതാവ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനിൽ വിജയിച്ച് ഈ തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാവണം. എന്നാൽ മാത്രമേ അവരുടെ ആത്മാ എല്ലാം ശാന്തിയാവൂ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.